ഗായകൻ, സംവിധായകൻ, അഭിനേതാവ്, ടെലിവിഷൻ അവതാരകൻ എന്നിങ്ങനെ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് നാദിർഷ. മിമിക്രി വേദികളിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് എത്തിയത്. അഭിനേതാവാകണമെന്നായിരുന്നു ആദ്യകാലത്തെ ആഗ്രഹം. എന്നാൽ കാലം നാദിർഷയെ സംവിധായകനാക്കി മാറ്റുകയായിരുന്നു. സിനിമകളിൽ നിന്നും ഒഴിവ് കിട്ടുന്ന വേളയിൽ സ്റ്റേജ് ഷോകളുമായി തിരക്കിലാണ് നാദിർഷ. ഇപ്പോഴിതാ ഒരു സ്റ്റേജ് ഷോയുടെ ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് അദ്ദേഹം. മൂത്ത മകൾ ആയിഷ തനിക്കൊപ്പം ആദ്യമായി ഒരു സ്റ്റേജിൽ പാടി എന്ന സന്തോഷമാണ് അദ്ദേഹം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. മകൾ ആയിഷയ്ക്കൊപ്പം ആദ്യമായി വേദി പങ്കിട്ടതിന്റെ സന്തോഷത്തിലാണ് നാദിർഷ ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കറുത്ത വസ്ത്രമിട്ട് തലയിൽ തട്ടം ചാർത്തി അതിസുന്ദരിയായി വേദിയിൽ നിന്ന് പാടുന്ന ആയിഷയുടെ ചിത്രവും മകൾ പാടിക്കഴിഞ്ഞപ്പോൾ സ്നേഹത്തോടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്ന ചിത്രവുമാണ് നാദിർഷ പങ്കുവച്ചിരിക്കുന്നത്. മസ്കറ്റിൽ നടന്ന പരിപാടിക്കിടയിലാണ് മകൾ ആയിഷ വേദിയിലെത്തി നാദിർഷയ്ക്കൊപ്പം പാടിയത്. ഇക്കാര്യം അദ്ദേഹം തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. മകൾക്കൊപ്പം വേദിയിൽ നിന്നുള്ള ചിത്രങ്ങളും നാദിർഷ പോസ്റ്റ് ചെയ്തു. എന്റെ മകൾ ആയിഷ ജീവിതത്തിൽ ആദ്യമായി എന്നോടൊപ്പം ഒരു വേദിയിൽ പാടിയപ്പോൾ എന്ന അടിക്കുറിപ്പോടെയാണ് നാദിർഷയുടെ സമൂഹമാധ്യമ പോസ്റ്റ്. മകളെ ചേർത്തുപിടിച്ച് സ്നേഹപൂർവ്വം ചുംബിക്കുന്ന നാദിർഷയുടെ ചിത്രം ഇതിനോടകം ആരാധകർ ചർച്ചയാക്കി കഴിഞ്ഞു. മസ്കറ്റിലെ വേദിയിലാണ് ഇരുവരും പാട്ടുമായി ഒരുമിച്ചെത്തിയത്. രണ്ട് പെൺമക്കളാണ് നാദിർഷയ്ക്ക്, ആയിഷയും ഖദീജയും. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലായിരുന്നു ആയിഷയുടെ വിവാഹം. കാസർകോട്ടെ പ്രമുഖ വ്യവസായിയായ ലത്തീഫ് ഉപ്ലാഗേറ്റിന്റെ മകൻ ബിലാലുമായിട്ടായിരുന്നു ആയിഷയുടെ വിവാഹം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതായിരുന്നു വിവാഹാഘോഷം. malayalam ത്തിന്റെ ജനപ്രിയ നായകനും നാദിർഷയുടെ ചങ്ക് കൂട്ടുകാരനായ ദിലീപിന്റെയും കുടുംബത്തിന്റെയും സാന്നിധ്യം തന്നെ വിവാഹാഘോഷങ്ങളെ ഏറെ വാർത്താ പ്രാധാന്യമുള്ളതാക്കിയിരുന്നു. ദിലീപിന്റെ മകൾ മീനാക്ഷിയും നടി നമിത പ്രമോദും വിവാഹ ചടങ്ങുകളിൽ തിളങ്ങി നിൽക്കുകയായിരുന്നു. ദിലീപും കാവ്യയും ചടങ്ങിലുടനീളം തിളങ്ങിയാണ് നിന്നത്. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമൊക്കെയായി നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. അത്യാഡംബരമായിട്ടായിരുന്നു വിവാഹാഘോഷങ്ങളെല്ലാം തന്നെ നടത്തിയത്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിയുടെയും നടി നമിത പ്രമോദിന്റെയും അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ് ആയിഷയും ഖദീജയും. ഈ ചങ്ങാതിക്കൂട്ടത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവരാറുണ്ട്. 2015-ൽ പുറത്തിറങ്ങിയ അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിലൂടെയാണ് നാദിർഷ സംവിധായകന്റെ കുപ്പായം ധരിക്കുന്നത്. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ എന്നിവർ അണിനിരന്ന ചിത്രം വൻ വിജയമായിരുന്നു. കട്ടപ്പനയിലെ ഋത്തിക് റോഷനും വൻ വിജയമായിരുന്നു. മേരാനാം ഷാജിയാണ് നാദിർഷ സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രം.